രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കോട്ടപ്പുറം സെൻറ് മൈക്കിൾസ് കത്തീഡ്രൽ ആവെ മരിയ കുടുംബ യൂണിറ്റ് സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കുടുംബ ജീവിതം എന്ന വിഷയത്തെ അധികരിച്ചാണ് സംവാദ സദസ്സ് സംഘടിപ്പിച്ചത്. ട്രെയിനർ ജോബി തോമസ് നേതൃത്വം നൽകി.
പുതിയ ഓങ്കോളജി തിയറി മുന്നോട്ട് വെക്കുന്നു. നമ്മളൊക്കെ ജനിക്കുന്ന ഓങ്കോ ജീനോട് കൂടിയാണ്. ക്യാൻസറിന്റെ ജീൻ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മനുഷ്യൻ ജനിക്കുന്നത് ക്യാൻസറിന്റെ ജീനോട് കൂടിയാണ്. ആ ജീൻ ആക്റ്റീവ് ആകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അഡ്രിനാൽ നൊറാഡ്രിനൽ കോർട്ടിസോൾ, മാനസിക സംഘർഷം മുഖ്യം. ഇവിടെയാണ് നമ്മുടെ ചിന്തകളെ മാറ്റണം, നമ്മുടെ ചിന്താഗതിയെ മാറ്റണം, നമ്മുടെ മനസ്സിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്ക്. രണ്ട് മിനിറ്റ് കൂടെ എടുത്തിട്ട് ഞാൻ അവസാനിപ്പിച്ചോളാം അച്ഛാ, കാരണം അച്ഛനും പ്രോഗ്രാമുകളുണ്ട്. നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം. മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചേക്ക്. ഞാൻ കാണിച്ചു തരാം ഉദാഹരണം. ഈ ഇരിക്കുന്ന ചേച്ചി എന്താ പേര് സഹോദരി?
യൂണിറ്റ് പ്രസിഡന്റ് ഫിലോമിന ഹെർബർട്ട് അധ്യക്ഷത വഹിച്ചു. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ഡൊമിനിക് പിൻഹീറോ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജോബി സാർ ക്ലാസ് എടുത്തപ്പോൾ അതാണ് പറഞ്ഞത്. എല്ലാം ദൈവം കണ്ടു, എല്ലാം നന്നായിരിക്കുന്നു, ദൈവം സൃഷ്ടിച്ചതൊന്നും മോശമായിട്ടില്ല. പ്രത്യേകമായ വിധത്തിൽ മനുഷ്യനെ, നമ്മെ ഓരോരുത്തരെയും സ- തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് ദൈവം സൃഷ്ടിച്ചതെങ്കിൽ നാം ഓരോരുത്തരും വളരെ മനോഹരമായിട്ടുള്ള വ്യക്തികളാണ്. ഓരോരുത്തരും ദൈവം അറിഞ്ഞ് സ്നേഹിക്കുന്നു. ഓരോരുത്തരും വ്യത്യസ്തരാണ്, അല്ലേ? ഏഴുപേരൊക്കെ ഉണ്ടെന്ന് പറയാറുണ്ട്, പക്ഷേ ഓരോരുത്തരും വ്യത്യസ്തരാണ്. അത് തന്നെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്. വേറെ ആർക്കും ഇങ്ങനെ സൃഷ്ടിക്കാനായിട്ട് പറ്റും? ആ ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ ഉൾക്കൊണ്ടാൽ തന്നെ നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന ആ ദൈവത്തിൻ്റെ യഥാർത്ഥ മക്കളായി തീരാൻ നമുക്ക് സാധിക്കും. പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഭാഗമാണ് നാം വായിച്ചു കേട്ടത്, അല്ലേ? പരസ്പര സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന, നന്മ ചെയ്യുന്ന, എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുന്നൊരു സമൂഹമായിട്ട് വളരാൻ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു മതമർദ്ദനത്തിന്റെ കാലഘട്ടമായിരുന്നു. ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടം മറ്റുള്ളവരിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട് നമ്മിൽ നിന്ന് തന്നെയാണ് വരുന്നത്. കാരണം നാം നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ഛായ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ നാം ആഘോഷിച്ചു. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും നമ്മൾ ആഘോഷിച്ചു. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറിയം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തന്നിലേക്ക് കടന്നു വന്ന ആ ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട്
ഡയാലിസിസ് ട്രീറ്റ്മെന്റ് നടത്തുന്ന നിർധനർക്ക് നൽകി വരുന്ന കാരുണ്യസ്പർശം രണ്ടു പേർക്ക് നൽകി. ആവേ മരിയ കുടുംബ യൂണിറ്റ് അംഗം ഷെർലി ബെന്നി കയ്യെഴുത്തിൽ പൂർത്തിയാക്കിയ ബൈബിൾ പുതിയ നിയമം ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
എല്ലാവരും ദൈവാനുഗ്രഹങ്ങൾ.
കേന്ദ്രസമിതി പ്രസിഡന്റ് റോബർട്ട് പി ടി മാർട്ടിൻ, ജെംസി ജെയ്സൺ, സോജൻ മഞ്ഞളി, ബെന്നി കല്ലുങ്ങൽ, പയസ് പുളിക്കത്തറ എന്നിവർ സംസാരിച്ചു.
ക്ലാസ്സാണ് സാധാരണ.